പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
തെരുവുനായകളുടെ ആക്രമണത്തിൽ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ottapalam nagarasabha കളക്ടർക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. ottapalam nagarasabha പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമായതായി പരാതി. നഗരസഭയിൽ തെരുവ് നായ ശല്യത്തെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും കാര്യമില്ലെന്നാണ് ആളുകൾ പറയുന്നത്. നഗരസഭാ പ്രദേശത്ത് ABC vaccination നടത്തുന്നുണ്ടെങ്കിലും തെരുവ് നായകളുടെ കാര്യത്തിൽ ജനങ്ങൾ ഭീതിയിലാണ്. തെരുവ് നായ ശല്യം ഏറ്റവും കൂടുതൽ ആക്രമണമുണ്ടായത് ഈസ്റ്റ് ഒറ്റപ്പാലത്താണ്. തെരുവ് നായ കടിച്ചവരെ ottapalam taluk ആശുപത്രിയിൽ ചികിത്സ കൊടുത്തിട്ടുണ്ടെങ്കിലും തെരുവ് നായകളുടെ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചതായി ottapalam nagarasabha chairperson K Janaki Devi പറഞ്ഞു.
ഈസ്റ്റ് ottapalam ഭാഗത്ത് തെരുവ് നായ ശല്യം കൂടുതലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു പട്ടിക്ക് പേ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ പട്ടി മറ്റു കുറേ പട്ടികളെ കടിക്കുകയും കുറേ ആളുകളെ കടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ താലൂക്ക് ആസ്പത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പേപ്പട്ടിയെ നമ്മൾ പേപ്പട്ടി കടിച്ച പട്ടികളെ വാക്സിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വാക്സിൻ വെച്ചിരുന്നു. എന്നിട്ടും ഒരു പട്ടിക്ക് വീണ്ടും പേ ഉണ്ടെന്നാണ് പറയപ്പെടുന്നതും മറ്റാളുകളെ കടിച്ചിട്ടുള്ളതും. ചികിത്സ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ഈ കാര്യം രൂക്ഷമായ പ്രശ്നമാണ്. അതിലിടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്.